വലിയ തിക്കും തിരക്കുമാണ്.
അത്രയധികം ഹൃദയഭേദകമായിട്ടുള്ള കാഴ്ച തന്നെയാണ്.
അത് നിയന്ത്രിക്കുന്നതിനായിട്ടുള്ള ക്രമീകരണങ്ങൾ ഒരുക്കുന്നതിനായിട്ടുള്ള ശ്രമങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ആത്മസുഹൃത്തായും സഹപ്രവർത്തകനായും ഒക്കെ സിനിമാ മേഖലയിലുള്ള എല്ലാവരുടെയും പ്രിയപ്പെട്ടവനായിരുന്നു Sreenivasan. പതിറ്റാണ്ടുകളുടെ ബന്ധമുള്ള ചലച്ചിത്ര പ്രവർത്തകരുണ്ട്. എല്ലാവരും കൊച്ചിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അവിടെ നമുക്ക് ധ്യാനെ കാണാം. അച്ഛനൊപ്പം നമ്മൾ ധ്യാന്റെ ആ ഒരു സങ്കടത്തോടു കൂടിയുള്ള മുഖം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അർജുൻ മട്ടന്നൂരുണ്ട്. അർജുൻ മട്ടന്നൂർ, Sreenivasan അവശേഷിപ്പിച്ചത് ഒരു പിടി കഥാപാത്രങ്ങളെയാണ്. ആ കഥാപാത്രങ്ങൾക്ക് മരണമില്ല എന്ന് നമ്മൾ പറയുമ്പോഴും പ്രിയപ്പെട്ട ശ്രീനി നമുക്കില്ല, നമുക്കൊപ്പമില്ല എന്നുള്ളത് ഉൾക്കൊള്ളുകയല്ലേ അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർ, ബന്ധുക്കൾ, കുടുംബാംഗങ്ങൾ അവരൊക്കെ. പൊതുദർശനത്തിലേക്ക് എത്തുമ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ സിനിമാ മേഖലയിൽ നിന്നുള്ള ആളുകൾ അടക്കം എത്താൻ പോകുന്നത് ടൗൺ ഹാളിലേക്കായിരിക്കും എന്ന് കൂടിയല്ലേ മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായും അങ്ങനെ തന്നെയാണ് സുജയ. ഈ ടൗൺ ഹാളിലെ പൊതുദർശനത്തിനായിരിക്കും സിനിമാ മേഖലയിലും മറ്റ് സാമൂഹ്യ സാംസ്കാരിക രംഗത്തുള്ള പരമാവധി ആളുകളും എത്തിച്ചേരുക എന്ന കാര്യം ഉറപ്പാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ളവർ പൊതുദർശ പൊതുദർശനം നടക്കുന്ന ടൗൺ ഹാളിൽ എത്തുകയും ചെയ്യുന്നുണ്ട്. മാത്രവുമല്ല, ഇത്തരത്തിൽ മൂന്ന് മണി വരെ പൊതുദർശനം നിശ്ചയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൊച്ചിയിലെ ഈ ടൗൺ ഹാളിലേക്ക് പരമാവധി പേർക്ക് എത്താൻ കഴിയും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. സുജയ പറഞ്ഞതുപോലെ സാധാരണക്കാരുടെ ജീവിതങ്ങളെ അസാധാരണ മിഴിവോടുകൂടി അവതരിപ്പിച്ച ഒരു തിരക്കഥാകൃത്തും നടനും സംവിധായകനും ഒക്കെയാണ് ഇപ്പോൾ നമുക്ക് നഷ്ടമായിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കഥകളും കഥാപാത്രങ്ങളും കാലാതീതമായിരിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ലാത്ത കാര്യമാണ്. അവസാന കാലത്തും അദ്ദേഹം കൃത്യമായി തന്നെ സാമൂഹ്യ വിഷയങ്ങളോട് പ്രതികരിച്ചിരുന്നു. സാംസ്കാരിക മേഖലകളിൽ സജീവ സാന്നിധ്യമായി തന്നെ വന്നിരുന്നു. അടുത്തിടെയും ഒരു പരിപാടിയിൽ അദ്ദേഹം പങ്കെടുക്കുന്നത് നമ്മൾ കണ്ടതാണ്. അത്തരത്തിൽ അവസാന കാലത്തും രോഗം ബാധിച്ച കാലത്തും ഒക്കെ തന്നെ അദ്ദേഹം സജീവമായി തന്നെ സാമൂഹ്യ സാംസ്കാരിക വിഷയങ്ങളിൽ ഇടപെടുകയും അഭിപ്രായങ്ങൾ പറയുകയും പൊതുവേദികൾ സജീവമായി ഇടപെടുകയും ചെയ്തിരുന്നു. മാത്രവുമല്ല, കാർഷിക മേഖലയുമായും അദ്ദേഹത്തിന് വലിയ ബന്ധമുണ്ട്. അത്തരത്തിൽ അദ്ദേഹം എത്രയോ കാലമായി ജൈവ കൃഷി അദ്ദേഹം സ്വന്തമായി ചെയ്യുന്നുണ്ട്. കണ്ടനാടുള്ള വീടിനോട് ചേർന്നുള്ള പാടശേഖരത്ത് അദ്ദേഹം കൃഷി ചെയ്യുന്നുണ്ട്. ഇത്തരത്തിൽ എല്ലാം കൊണ്ടും അദ്ദേഹത്തിൻ്റെ ജീവിതം ഒരു മാതൃകാപരം എന്ന് തന്നെ പറയേണ്ടി വരും. മാത്രവുമല്ല, ആക്ഷേപ ഹാസ്യങ്ങളിലൂടെ അദ്ദേഹം മലയാളികളെ ഏറെ ചിരിപ്പിച്ച ഒരു തിരക്കഥാകൃത്താണ്, ഒരു കഥാകൃത്താണ്, ഒരു സംവിധായകനാണ്. അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങളൊക്കെ തന്നെ പതിറ്റാണ്ടുകൾക്കപ്പുറത്തും പുതിയ തലമുറയും ഇനി വരുന്ന തലമുറക്ക് പോലും വലിയ പ്രചോദനമാകുന്ന രീതിയിലുള്ള കഥാപാത്രങ്ങൾ അദ്ദേഹം സൃഷ്ടിച്ചിട്ടാണ് ഇപ്പോൾ യാത്രയാകുന്നത് എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഉദയംപേരൂരിലെ വീട്ടിൽ വിശ്രമത്തിലായിരുന്ന Sreenivasan എ ഇന്ന് രാവിലെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകവെയാണ് ദേഹാസ്വാസ്ഥ്യം അദ്ദേഹത്തിന് അനുഭവപ്പെട്ടത്. അതിനുശേഷം അതിന് തൊട്ടു പിന്നാലെ തൃപ്പൂണിത്തുറ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. രാവിലെ എട്ടരയോട് കൂടിയാണ് ആശുപത്രിയിൽ വെച്ചാണ് അദ്ദേഹത്തിൻ്റെ അന്ത്യമുണ്ടായത്.
എന്തായാലും നമുക്കറിയാവുന്നതുപോലെ തന്നെ അദ്ദേഹം കണ്ണൂർ ജില്ലയിലെ തലശ്ശേരിക്കടുത്തുള്ള പാട്യത്താണ് അദ്ദേഹം ജനിച്ചത്. കണ്ണൂർ രാഷ്ട്രീയത്തൊക്കെ തന്നെ വളരെ ആക്ഷേപഹാസ്യത്തോടു കൂടി മലയാളികൾക്ക് മുമ്പിൽ അവതരിപ്പിച്ച ഒരു കഥാകൃത്തും ഒരു തിരക്കഥാകൃത്തും കൂടിയാണ് നഷ്ടമായിരിക്കുന്നത്. എല്ലാ കാലത്തും അദ്ദേഹം രാഷ്ട്രീയ വിഷയങ്ങളിൽ സജീവമായി ഇടപെടുകയും അവയോട് പ്രതികരിക്കുകയും ചിലപ്പോൾ അവയോട് കലഹിക്കുകയും ഒക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ തന്നെ നമ്മൾ കാണുകയും ചെയ്തിട്ടുണ്ട്.